Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ചേച്ചിയുടെ ഒപ്പം സംസാരിച്ചു കഴിഞ്ഞ് ഹരി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് തന്നെയാണ് നിത്യയും സുജാതയും അവിടെ എത്തുന്നത്. ചേച്ചി വിളിക്കുന്നു. ഇത് ഹരി കാണുന്നുണ്ട്. വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞത് ഇവിടെയാണോ എന്ന് നിത്യ ആ ചേച്ചിയോട് ചോദിച്ചു. അതേന്ന് ആ ചേച്ചിയും പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഹരി അവിടേക്ക് വന്നു. നീ ഇവിടെയും വന്നോ? ഏതെങ്കിലും ഓഫീസിൽ പോയാൽ അവിടെ, പോസ്റ്റ് ഓഫീസിൽ പോയാൽ അവിടെ, അമ്പലത്തിൽ പോയാൽ മനസമാധാനത്തോടെ പ്രാർത്ഥിക്കാനും സമ്മതിക്കില്ല. ദേ ഇവിടെയും തേടിപ്പിടിച്ച് വന്നിരിക്കുകയാണ് എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, എനിക്കെന്തോ കാലക്കേടുണ്ട്, അതുകൊണ്ട് നിത്യനെ തന്റെ മുഖം തന്നെ എനിക്ക് കാണേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ നിത്യ ദേഷ്യത്തോടെ പറഞ്ഞു. കണ്ണി കണ്ട അന്ന് മുതൽ സ്വസ്ഥത പോയതാണ് മനുഷ്യന്റെ. ഇത് കേട്ട് ഹരി പറയുന്നു, ഇയാളുടെ സ്വസ്ഥത പോയത് ഞാൻ എന്ത് ചെയ്തിട്ടാ? ബഹളം വെക്കണ്ട മോനെ, ഞങ്ങളിവിടെ വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നതാണ്. ഹരി, ഇവര് ആ വീടൊന്ന് കണ്ടോട്ടെ എന്ന് ആ ചേച്ചി പറയുമ്പോൾ ഹരി പറയുന്നു, ഇവരെ വീട് കാണിക്കുകയോ കൊടുക്കുകയോ എന്തോ വേണമെങ്കിലും ചെയ്തോ, പക്ഷേ സു സുധാകരേട്ടനോട് പ്രത്യേകം പറഞ്ഞേക്കണം, ഇനി ഇവിടുന്ന് ആരും അങ്ങോട്ടേക്ക് വരണ്ട, ഞാനും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. വീട് കൊടുക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ തമ്മിലുള്ള സൗഹൃദം അതോടെ തീർന്നു. എന്റെ പൊന്നു ചേച്ചി, ഇയാള് ഈ അടുത്ത പ്രദേശത്തുണ്ട് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പരിസരത്തേക്ക് വരില്ലായിരുന്നു. എന്തായാലും ഇയാള് ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഈ വീട് വേണ്ടെന്ന് നിത്യ വന്നേന്ന് പറഞ്ഞ് നിത്യ പോകാൻ തുടങ്ങുമ്പോൾ ഹരി പറയുന്നു, ആ എങ്കിൽ പിന്നെ സ്ഥലം വിട്ടോ, അതാ നല്ലത്. ശകുനം മുടക്കിയെന്ന് നിത്യ പതിയെ പറയുമ്പോൾ ഹരി ചോദിക്കുന്നു, എന്താ എന്താ പറഞ്ഞത്? ശകുനം മുടക്കുന്നവരെ അങ്ങനെയല്ലേ പറയേണ്ടത് എന്ന് നിത്യ പറയുന്നു. പോട്ടെ ചേച്ചി, നല്ല അന്തസ്സുള്ള വാടകക്കാരെ ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് ഹരി ആ ചേച്ചിയോട് പറയുന്നു. നിത്യയുടെ കൈ പിടിച്ച് സുജാത പോകുന്നുണ്ട്. ദേഷ്യത്തോടെ ഹരി അകത്തേക്ക് കയറി പോകുന്നു. അമ്മ നോക്കിക്കോ, ഞാൻ അയാളെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ നിത്യ അമ്മയോട് പറയുന്നു. നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? ഇവരുടെ അമ്മാവനെ കണ്ടിരുന്നെങ്കിൽ വേറെ വീടുണ്ടോ എന്ന് ചോദിക്കായിരുന്നു എന്ന് സുജാത വിചാരിക്കുന്നു. എന്റെ അമ്മേ, ചന്ദ്രനെ പോയി വീട് അന്വേഷിക്കാമെന്ന് പറഞ്ഞാലും ഇവിടെ വേണ്ട, അമ്മ കേറെന്ന് പറഞ്ഞ് ഓട്ടോയിലേക്ക് കയറുകയാണ് നിത്യ. സുജാതയും കയറുന്നു. ആ നിമിഷം തന്നെ ഏയ് ഒന്ന് നിൽക്കണേ എന്ന് പറഞ്ഞ് അമ്മാവൻ അവിടേക്ക് വരുന്നു. സുജാത ഒരു പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി. നിത്യയും ഇറങ്ങി. അല്ല, നിങ്ങൾ ഇത്രയും നേരത്തെ വന്നോ? നിങ്ങൾ വീട് കണ്ടായിരുന്നോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഇല്ലെന്ന് സുജാത. എന്ത് പറ്റി, അവരവിടെ ഉണ്ടാവണമല്ലോ എന്ന് അദ്ദേഹം പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അവർ മാത്രമല്ല, അവിടെ വേറൊരാളുണ്ട്, നിങ്ങളുടെ മോനുണ്ടായിരുന്നു അവിടെ, ഇവർ തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ അറിയാലോ എന്നൊക്കെ സുജാത. ഞങ്ങൾക്ക് വീട് തന്നാൽ അയാൾ ആ വീട്ടുകാരോട് മിണ്ടില്ല എന്നാ പറഞ്ഞത്. അയാളാണല്ലോ ഈ സ്ട്രീറ്റിലുള്ള ആളുകൾക്കൊക്കെ സംസാരിക്കുന്നത്. എന്തൊരു മനുഷ്യനാ, നിങ്ങൾക്ക് അയാളെ നന്നായിട്ട് വളർത്തിക്കൂടെ എന്ന് നിത്യ ചോദിക്കുന്നു. ഈ ഏരിയ ഞങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ സുജാത പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഇതിപ്പോൾ കാഞ്ചനയുടെ വീട് നോക്കിയിട്ട് കാര്യമില്ല, വേറൊരു വീടുണ്ട്, അവരുടെ താഴത്തെ നില ഒഴിഞ്ഞു കിടക്കാണ്, താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കാണിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. മോളെ ഇവിടെയാകുമ്പോൾ മോൾക്ക് സ്കൂളിൽ പോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് സുജാത പറയുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാം എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അമ്മയുടെ ഇഷ്ടം. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് അമ്മാവൻ. അവരുടെ പുറകെ സുജാതയും നിത്യയും പോകുന്നു. ശേഷം കാണിക്കുന്നത് ശിവാനന്ദന്റെ വീട്ടിൽ. ശിവാനന്ദൻ ആവി പിടിച്ചുകൊണ്ടിരിക്കുന്നു.
ശ്രുതിയാണെങ്കിൽ തുണി കഴുകിക്കൊണ്ട് നിൽക്കായിരുന്നു. ശ്രുതിയും ഉണ്ടവിടെ. അങ്ങനെ ഇപ്പോൾ ശിവാനന്ദനും ശ്രുതിയും അകത്തേക്ക് പോകുന്നു. ശ്രുതിയാണെങ്കിൽ തുണി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അവിടേക്കാണ് രഘുവും സാറയും വരുന്നത്. ശ്രുതി എന്ന് പറഞ്ഞ് സാറ എവിടേക്ക് വരുമ്പോൾ അച്ഛാ ദേ രഘു അങ്കിൾ എന്ന് സന്തോഷത്തോടെ പറയുകയാണ് ശ്രുതി. പെട്ടെന്ന് രഘുവിന്റെ പേര് കേട്ടപാടെ സന്തോഷത്തോടെ ശിവാനന്ദൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഒരു പ്രതീക്ഷയോടെയുമാണ് വന്നത്. എന്ത് പണിയാ സാറേ നിങ്ങൾ കാണിച്ചത്? എങ്ങോട്ടാ നിങ്ങൾ എല്ലാവരും കൂടി പോയത്? എത്ര നാളായി രാവും പകലുമില്ലാതെ ഞങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണെന്നറിയോ? ഒന്ന് വിളിക്ക് പോലും ചെയ്യാത്തത് എന്താ എന്ന് ശിവാനന്ദൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ നിങ്ങളുടെ കുടുംബം മുഴുവനും ഇവിടുന്ന് പോയതിനു ശേഷം അച്ഛൻ ഇതുവരെ ഓക്കെ ആയിട്ടില്ല എന്നെ ശ്രുതി പറയുമ്പോൾ ശിവാനന്ദൻ ചോദിക്കുന്നു രഘുവിനോട്, സുഖമാണോ എല്ലാവർക്കും എന്ന്. നിത്യമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. എവിടെയാ എല്ലാവരും എന്നൊക്കെ ചോദിക്കുമ്പോൾ രഘു പറയുന്നു, എനിക്കറിയില്ല ശിവാനന്ദ, രഘുങ്കൾ ഇവിടെ നടന്നത് ഒന്നും അറിഞ്ഞിട്ടില്ല, അദ്ദേഹം ജയിലിലായിരുന്നു എന്ന് സാറ സങ്കടത്തോടെ പറയുമ്പോൾ എല്ലാവരും ടെൻഷനാകുന്നു. കാര്യങ്ങളെല്ലാം പറയുകയാണ് രഘു. അല്ല നിത്യമോളെ നിങ്ങൾ കണ്ടെത്തി കാണുമെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് കേട്ട് ശ്രുതി പറയുന്നു, നിത്യേച്ചി ഞങ്ങളെ വിളിച്ചിട്ടില്ല, എല്ലാവരുടെയും ഫോണിലടക്കം ഞങ്ങൾ മാറി മാറി വിളിച്ചു, ഒന്നും വർക്കാവുന്നില്ല. എല്ലാത്തിനും കാരണം അങ്കിളിന്റെ മകളാണ്, മക മകനാണ്. അയാൾ ചെയ്ത ആ കാര്യങ്ങൾക്കൊക്കെ നിങ്ങളും കൂടി കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചതാണ് എന്നൊക്കെ ശ്രുതി പറയുന്നു. എന്താ ശ്രുതി ഇത്? അങ്കിൾ ഈ കാര്യത്തിൽ എന്ത് തെറ്റാ ചെയ്തത്? ഇത്രയും വിഷമിച്ചിരിക്കുന്ന ആളോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് സാറ ചോദിക്കുന്നുണ്ട്. അവൻ അവന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാണെന്ന് ശിവാനന്ദൻ. അതെനിക്ക് മനസ്സിലാവും ശിവാനന്ദ, എനിക്കവരെ തേടി കണ്ടുപിടിക്കാതിരിക്കാൻ കഴിയില്ല, ജീവിതം ഇനി ബാക്കി കിടക്കാണ് എന്ന് രഘു പറയുമ്പോൾ ശിവാനന്ദൻ പറയുന്നു, സാറ് പേടിക്കണ്ട സാറേ, ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട്, അവര് എവിടെയെങ്കിലും ഉണ്ടാകും, ആദ്യം അവരെ കണ്ടുപിടിക്കണം, എന്തൊക്കെ സംഭവിച്ചാലും എന്നിട്ടല്ലേ അതിന്റെ പരിഹാരത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റൂ എന്ന് രഘു പറയുന്നു. പിന്നെ രഘു വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുന്നു. ഞാനിപ്പോൾ ഒരു അനാഥനെ പോലെയായി എന്ന് പറഞ്ഞ് രഘു അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും അവരുടെ ജോലി നോക്കി പോകുമ്പോൾ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ശിവാനന്ദൻ. പിന്നീട് കാണിക്കുന്നത് ഒരു ഇന്റർവ്യൂ നടക്കുകയാണ് മറ്റൊരു സ്ഥലത്ത്. ഇനി ഒരാളും കൂടിയാണ് ഉള്ളത്. ഇനിയുള്ളത് വീണ. വീണയെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. ഇതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ, പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് വീണ പറയുന്നു. സിനിമ വിചാരിക്കുന്ന പോലെ അത്ര ഈസിയല്ല. തന്ന ഡയലോഗ് പഠിച്ചിരുന്നോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഓക്കെ എന്ന് വീണയും. അപ്പോൾ നമുക്ക് നോക്കാം ആക്ഷൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ ഡയലോഗ് പറയുന്നു. എന്നാൽ വീണയുടെ ഈ ഡയലോഗ് അവർക്ക് ഇഷ്ടമായിരിക്കുന്നു. വീണ ഇത് ഡയലോഗ് മാത്രമല്ല, സ്വന്തം ജീവിതാനുഭവം കൂടിയാണ് പറയുന്നത്. എല്ലാവരും കൈയടിച്ചു. ഈ കുട്ടി തന്നെ മതി എന്ന് പറഞ്ഞ് അവർ സെലക്ട് ചെയ്തു. വല്ലാത്തൊരു സന്തോഷത്തിലാണ് വീണ. ഇദ്ദേഹമാണ് നമ്മുടെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അദ്ദേഹം. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചോളൂ എന്ന് പറയുന്നു. രണ്ടുപേരുടെ സോറി ഒരു സാർ എൻ്റെ ക്യാരക്ടർ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇതിൽ രണ്ടുപേരും രണ്ട് പെൺകുട്ടികളുണ്ട്, അവർ രണ്ടുപേരും ഹീറോയിൻസ് ആണ്, അതിലൊന്നാണ് കുട്ടിയെന്ന് പറയുന്നു. കഴിവുള്ള കുട്ടിയാണ്, കുറച്ച് കഷ്ടപ്പെട്ടാലും റിസൾട്ട് ഗംഭീരമായിരിക്കും എന്നൊക്കെ പ്രൊഡ്യൂസറിനോട് പറയുന്നുണ്ട്. പ്രൊഡ്യൂസറിന് വീണയെ വല്ലാണ്ടങ്ങ് ഇഷ്ടമാകുന്നു. അവരെല്ലാം പുറത്തേക്ക് പോയ സമയം പ്രൊഡ്യൂസറും വീണയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്.
വീണയുടെ ഫാമിലിയെ കുറിച്ച് ചോദിക്കുന്നു. ഞാൻ തനിച്ചാണെന്ന് വീണ പറഞ്ഞു. സിനിമ എന്ന ആഗ്രഹം മനസ്സിൽ കയറിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു എന്ന് വീണ. അത് നന്നായി. വീണയ്ക്ക് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ അത് എന്നോട് സ്ട്രെയിറ്റ് ആയിട്ട് പറയാമെന്ന് അയാൾ. നമ്മൾ തമ്മിൽ അകലം വേണ്ട എന്നും പ്രൊഡ്യൂസർ പറയുമ്പോൾ വീണ പറയുന്നു, എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല സർ. ക്യാരക്ടർ നല്ലതാണെന്ന് ഡയറക്ടർ പറഞ്ഞു. എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാനത് ഗംഭീരമായിട്ട് ചെയ്യും. അത് സിനിമയുടെ കാര്യം വീണ, എനിക്കൊന്ന് മറച്ചു വെച്ച് സംസാരിക്കാൻ കഴിയില്ല. സിനിമയിലെ ലാഭം മാത്രം നോക്കിയല്ല ഞാനിതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അത്യാവശ്യത്തിന് ക്യാഷ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ജീവിതം ആസ്വദിക്കണം. ഈ ഒരു സിനിമ കഴിഞ്ഞാൽ വീണ രക്ഷപ്പെടും, അത് ഷുവറാണ്. അത് പിന്നെ അങ്ങോട്ട് വീണയുടെ സമയമാണ്. അപ്പോൾ വീണയ്ക്ക് ഇത്രയും നല്ലൊരു കാര്യം ചെയ്തു തന്നാ എനിക്ക് വീണയുടെ ഭാഗത്തുനിന്ന് എന്താണ് എനിക്ക് തിരിച്ചു കിട്ടുന്നത് എന്ന് ചോദിക്കുന്നു. അതിന് പകരം വീണ ചെയ്യേണ്ടത് എന്നെ സന്തോഷിപ്പിക്കുക എന്നതാണ്. ഞാൻ പറഞ്ഞത് കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ വീണ പറയുന്നു, ഞാൻ പറ എനിക്ക് മനസ്സിലായി സാർ, സാറിനിത് സാധാരണ സംഭവമായിരിക്കും, പക്ഷേ ഞാനതിന് തയ്യാറല്ല സാർ എന്ന് പറഞ്ഞ് വീണ എണീക്കുമ്പോൾ പിന്നെയും പ്രൊഡ്യൂസർ പറയുന്നു, വീണ വെറുതെ വാശി കാണിക്കണ്ട, ആഗ്രഹങ്ങളുണ്ട്, ചെയ്ത് ഫലിപ്പിക്കാമെന്ന കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ ഞാൻ ഇറങ്ങാണ് സാർ എന്ന് പറഞ്ഞ് വീണ ഇറങ്ങുന്നു. ഇതുവരെ വീണയ്ക്ക് ഒരു സിനിമ സെറ്റ് ആയില്ല എന്ന് തന്നെ പറയാം. ശേഷം കാണിക്കുന്നത് അമ്മാവൻ നിത്യയും സുജാതയും കൊണ്ട് ഒരു വീട് കാണിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വീട്, നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മതി എന്ന് പറഞ്ഞ് അമ്മാവൻ ആ വീട് കാണിക്കുന്നു. വലത് കാല് വെച്ച് നിത്യ ആ വീട്ടിലേക്ക് കയറുന്ന സമയം ജീവനെ കാണിക്കുന്നു. ജീവൻ പതിയെങ്ങനെ ബോധ ബോധത്തിലേക്ക് വരുന്നുണ്ട്. ജീവൻ കണ്ണ് തുറന്നു. ഇപ്പോൾ ജീവന്റെ കൈയൊക്കെ അനക്കാൻ സാധിക്കുന്നുണ്ട്. ജീവൻ എവിടെയാണെന്ന് ഇങ്ങനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.